നമ്മുടെ നൗഷാദ് കുരുവട്ടൂർ ഇവരുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ ബഹുരസമായിട്ട് നമുക്ക് തോന്നുന്നത്. നമ്മളെ ഫുഖഹാ പറയുന്ന കിതാബിൽ പറയുന്ന കാര്യങ്ങൾ ഒന്നിലും നൗഷാന് ഒരു പിടിപാടുമില്ല. അതെല്ലാം കാറ്റിൽ പറത്തുകയാണ്. എന്താണ് വിഷയം? മിഅ്റാജിൻ്റെ നോമ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നൗഷാദ് വെറുതെ ജനങ്ങൾക്കിടയിൽ ഫിത്ന ഉണ്ടാക്കുകയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ കിതാബുകൾ പഠിച്ചതാണ്, ഫിഖഹിൻ്റെ കിതാബിൻ്റെ പഠിച്ചതാണ് മിഅ്റാജിൻ്റെ നോമ്പ് സുന്നത്താണ്. ഈ മിഅ്റാജിൻ്റെ നോമ്പ് സുന്നത്താണ് എന്നുള്ളത് മാത്രമല്ല, മറ്റുള്ള മദ്ഹബിലും ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബിലും ഹനഫി മദ്ഹബിലും ഷാഫി മദ്ഹബിലൊക്കെ ഈ മിഅ്റാജിൻ്റെ അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്താണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പറയുന്ന സുന്നത്ത്, അവിടെയൊക്കെ പറയുന്നത് നോമ്പ് സുന്നത്താണ് എന്ന് തന്നെയാണ്. എന്നാൽ ഷാഫി മദ്ഹബിൽ അങ്ങനെ തന്നെയാണ്, സുന്നത്താണ് എന്നാണ് പറയുന്നത്. ഈ ആനത്തിലൊക്കെ സുന്നത്താണ്, മിഅ്റാജിൻ്റെ അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്താണ്. ഇപ്പം നൗഷാദ് ഇപ്പം എന്താക്കുകയാണ്, ഒന്നും കൂടെ കടന്നുകൊണ്ട് പറയുകയാണ്, മിഅ്റാജിൻ്റെ നോമ്പ് സുന്നത്ത് മാത്രമല്ല, മുഅക്കദായ സുന്നത്താണ്, ശക്തമായ സുന്നത്താണെന്ന്. ഈ മുഅക്കദായ സുന്നത്തുകളൊക്കെ ഒഴിവാക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ അത് കറാഹത്തായിട്ട് വരും. അതുപോലെ നൗഷാദിന് വിവരമില്ല. അത് എന്തിനാണ് പറയുന്നത്? ഒരു പ്രസ്ഥാനത്തെ കളിയാക്കുവാനും പരിഹസിക്കുവാനും എന്നല്ലാതെ ദീൻ എന്താണ് പഠിച്ചിട്ടൊന്നുമില്ല. നൗഷാദിൻ്റെ വാദപ്രകാരം മിഅ്റാജിൻ്റെ നോമ്പ് മുഅക്കദായ സുന്നത്താണ്. എന്തിനാണ് മുഅക്കദായ സുന്നത്താക്കണത്? നമ്മളെ കേരളത്തിലെ വലിയൊരു വിഭാഗമായ നമ്മുടെ സമസ്തയെ പണ്ഡിതന്മാരെ കരുവാരിത്തേക്കുവാനും അവരെ ഇല്ലായ്മ ചെയ്യുവാനും പരിഹസിക്കുവാനും കളിയാക്കുവാനാണ്. ദീൻ വിചാരിച്ചിട്ടൊന്നുമില്ല, ഹക്ക് വിചാരിച്ചിട്ടല്ല. നൗഷാദിൻ്റെ പ്രസംഗം ഒന്ന് കേട്ടിട്ട് ഇൻഷാ അള്ളാ അതിൻ്റെ ഓരോന്നിലേക്കും മറുപടിയിലേക്ക് വരാം.
മുഅക്കദായ നോമ്പ് അല്ലെങ്കിൽ മനസ്സിലായോ? ശക്തിയായി സുന്നത്തുള്ള നോമ്പ്. അതിൽ മിഅ്റാജ് ഇല്ലാന്ന് അയാൾ പറയുന്നത്. മഹാനരായ ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി തങ്ങള് 60 മാസത്തെ കൂലിയാണ് ഒറ്റ നോമ്പിനാണ്. ശക്തിയായ സുന്നത്ത് എപ്പോഴാകല്? അതിനത്രയും പ്രതിഫലം ഉണ്ടാകുമ്പോ. 60 മാസത്തെ പ്രത്യേകത പ്രതിഫലം അതിനുണ്ടെങ്കിൽ അത് ശക്തിയായ സുന്നത്ത് തന്നെയാണ്. ഇനി ആ ലഫ് തന്നെ കിട്ടണം. മോനെ ആ ഫത്ഹുൽ അല്ലാം ഫിഖിന്റെ കിതാബ് എടുക്ക്. മോനൊക്കെ മദ്രസ മുതൽ ദർസ് മുതൽ പഠിപ്പിക്കേണ്ടിയാണ്. ആ ഫത്ഹുൽ അല്ലാം അതിന്റെ പേജ് എടുക്ക്, മീറാജിനെ കുറിച്ച് പറയുന്ന പേജ്. ഇപ്പൊ നാളെ വന്നിട്ട് മുഅക്കദല്ല എന്നൊന്നും പറയാ. വയതഅക്കദു, മുഅക്കദായ ശക്തിയായ സുന്നത്താണ്. കണ്ണു തുറന്ന് നാളെ വന്ന് തിരുത്തിക്കൊള്ളണം. എന്ത്? സൗമു യൗമിൽ മിഅ്റാജ്, മിഅ്റാജിന്റെ ദിവസത്തെ നോമ്പ് മുഅക്കദായ ശക്തിയായ സുന്നത്താണ്. ഇതാണ് ഇമാമിങ്ങൾ പഠിപ്പിച്ചത്. ഫത്ഹുൽ അല്ലാം നോക്ക്, വളരെ വ്യക്തമായ
ഒരു വിവരവും ഫിഖഹിൻ്റെ കിതാബിലെ പറ്റിയില്ല. ഫിഖഹിൻ്റെ ഇമാമിങ്ങൾ പറയുന്ന സാങ്കേതിക പ്രയോഗങ്ങളെപ്പറ്റി നൗഷാദിന് ഒരു വിവരവുമില്ല എന്ന് വളരെ വ്യക്തമായി.
നോക്കൂ നിങ്ങളെ, ഇനി നമ്മൾ ഈ മിഅ്റാജിൻ്റെ നോമ്പ്, ഈ മിഅ്റാജിൻ്റെ നോമ്പ് ശക്തമായ സുന്നത്താണ് എന്നാണ് നൗഷാദ് പറയുന്നത്. ഒരു സംഗതി അത് ശക്തമായ സുന്നത്താകണമെങ്കിൽ നിബന്ധനകൾ ഒരുപാടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ. അതിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായി ചെയ്തിരിക്കണം. അതുപോലെ തന്നെയാണ് ശക്തമായ തെളിവുണ്ടെങ്കിൽ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ചില സംഗതികൾ അത് നിർബന്ധമാണോ അല്ലേ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. ആ അഭിപ്രായ വ്യത്യാസത്തെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ മദ്ഹബിലും അത് ആ അഭിപ്രായത്തെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ മദ്ഹബിലും അത് സുന്നത്താവും. അങ്ങനെയും ചില വിഷയങ്ങൾ മുഅക്കദായ സുന്നത്താവും. ഈ മുഅക്കദായ സുന്നത്ത് ശക്തമായ സുന്നത്ത് എന്ന് പറയുമ്പോൾ ചില സന്ദർഭങ്ങളിൽ ആ മുഅക്കദായ സുന്നത്തുകളെ ഒഴിവാക്കൽ അത് കറാഹത്താവും. അങ്ങനെയാണെങ്കിൽ മിഅ്റാജിന് നോമ്പ് മുഅക്കദല്ലേ, നൗഷാദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് ഒഴിവാക്കൽ കറാഹത്താവൂലേ എന്ന് പറയേണ്ടി വരും നൗഷാദിൻ്റെ ഭാഷയിൽ. ഏതായാലും ഈ നമുക്ക് അതിലേക്ക് ചർച്ചയിലേക്ക് വരാം. അപ്പോൾ നമ്മൾ പറഞ്ഞുവല്ലോ, ഈ മുഅക്കദായ സുന്നത്താവണമെങ്കിൽ സ്വഹീഹായ ഹദീസിലൂടെ പ്രേരിപ്പിക്കുന്ന സംഗതി വേണം. ഇതാണ് നമ്മൾ ഫത്താവുൽ കുബ്രയിൽ നിന്ന് പറയുന്നത്. ഒന്നാം പാള്യം 250-ാമത്തെ പേജിൽ നിന്ന് പറയുന്നു, ഒരു മുഅക്കദായ സന്നത്ത്, ഒരു കറാഹത്ത്, ഒരു മുഅക്കദായ സുന്നത്ത് ഒഴിവാക്കുമ്പോൾ കറാഹത്ത് വരും. കറാഹത്ത് വരണമെങ്കിൽ സ്വഹീഹായ ഹദീസിലൂടെ പ്രേരിപ്പിക്കുന്ന സംഗതിയാവണം. അതിലൂടെ ഹദീസിലൂടെ പ്രേരിപ്പിക്കണം, പ്രേരണ നൽകണം, പ്രചോദനം നൽകണം. അത് സുന്നത്താണ്, അത് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ സ്വഹീഹായ ഹദീസിലൂടെ ഉണ്ടാവണം. അപ്പോൾ അതിലൂടെ ബോധ്യപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് മുഅക്കദ സുന്നത്താണ്. നമുക്കല്ല, പണ്ഡിതന്മാർക്കാണ് പറയേണ്ടത്. നമ്മളതിന് അധികാരമില്ല, ഫുഖഹ അല്ല, ഫുഖഹ നമ്മളൊന്നും അല്ല പറയാൻ അധികാരമുള്ളത്, ഫുഖഹ ആണ്. ഷാഫി മദ്ഹബിലെ മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരാണ് പറയാനുള്ളത്. മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാർ അത് മനസ്സിലാക്കിക്കൊണ്ട് പറയും അത് കറാഹത്താണ് അല്ല സുന്നത്താണ് എന്നുള്ളതൊക്കെ. ഇനി നമ്മൾ നോക്കുക, നൗഷാദ് പറയുന്ന കിതാബ് ഫത്ഹുൽ അല്ലാമിൽ എന്താ പറഞ്ഞത്? ഫത്ഹുൽ അല്ലാമിൽ പറയുന്നത് മീറാജിൻ്റെ നോമ്പ് അത് യതാക്കതു ശക്തമായ സുന്നത്താണ് എന്നാണ് നൗഷാദ് പറയുന്നത്. ഇത് ഈ ചങ്ങായിക്ക് ഫിഖ്ഹിൻ്റെ കിതാബ് ഒന്നും പറഞ്ഞിട്ട് കാണില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് പറഞ്ഞു കാണില്ലേ കമാഫിൽ ബാജൂരി എന്നുള്ളത്. ഇതേ ഫത്ഹുൽ അല്ലാമിലാണ് പറയുന്നത്, കമാഫിൽ ബാജൂരീൻ, കമാഫിൽ ബാജൂരി എന്നാ. എന്നാൽ ഇനി ബാജൂരിൻ്റെ ഇബാറത്ത് നോക്കി നിങ്ങൾ, ബാജൂരിൻ്റെ ഇബാറത്തിൽ എന്താ ഉള്ളത്? മീറാജിൻ്റെ ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്താണ് എന്നാണ്. ഇയാനത്തിലും അങ്ങനെ തന്നെയാണുള്ളത്. ഇനി ഹാഷിയത്തുൽ ജമലിലും യുസ്തഹബു എന്നാ. ഇപ്പം ഷാഫി മദ്ഹബിലെ നമ്മളൊക്കെ ആധികാരികമായി പറയുന്ന കിതാബുകളിൽ, ഈ കിതാബുകളിലൊക്കെ യുസ്തഹബു സുന്നത്താണ് സുന്നത്താണ് എന്നാണ്. ഇവിടെ എവിടെയും ഇത് മുഅക്കദായ സുന്നത്താണെന്ന് പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഫത്ഹുൽ അല്ലാമിൽ പറയുന്നു കമാഫിൽ ബാജൂരി എന്ന് പറയുമ്പോൾ ബാജൂരിലുള്ളതുപോലെ എന്നല്ലേ പറഞ്ഞത്. അവിടെ കമ ഇട്ടിട്ടാണ് പറയുന്നത്, ഹവാലാക്കി പറയുന്നത്, കമ ഇട്ടിട്ടാണ് പറയുന്നത്.
അപ്പോൾ കമ എന്ന് പറയുമ്പോൾ മഹാനവറുകൾ പറയുന്ന ഫത്ഹുൽ അല്ലാമിൽ കമട്ട് പറയുമ്പോൾ ബാജൂരിലുള്ളതുപോലെ എന്നല്ല പറയുന്നത്. ഇപ്പോൾ ബാജൂരിൽ എന്താ ഉള്ളത്? യുസ്തഹബു എന്നാണ്. അവിടെ മോക്കത് എന്നല്ല ഉള്ളത്. മോക്കത സുന്നത്താണ് എന്ന് ബാജൂരിലില്ല. ബാജൂരിലുള്ളത് മോക്കത് എന്നല്ല, യുസ്തഹബു എന്നാണ്. എന്നാൽ നമ്മൾ മറ്റുള്ള കിതാബുകളായ ഹാഷ്യത്തുൽ ജമലിലും ഇയാനത്തിലൊക്കെ പറയുന്നത് അത് യുസ്തഹബു യുസ്തഹബു മോക്കത എന്നല്ല, വെറും സുന്നത്ത് എന്ന് പറയുന്നുള്ളൂ. എന്നാൽ നമ്മൾ തുഹ്ഫ, മുഗ്നി, നിഹായ ഇങ്ങനെയുള്ള നമ്മൾ ഷാഫി മദ്ഹബിലെ ആധികാരികമായി പറയുന്ന കിതാബുകളിലൊന്നും ഈ നോമ്പിനെ പറ്റി പറയുന്നില്ല എന്ന് മാത്രമല്ല, മോക്കതായ സുന്നത്തായ നോമ്പിനെ പറ്റി പറയുമ്പോൾ അവിടെയൊന്നും ഈ നോമ്പ് പറയുന്നില്ല. നമ്മുടെ ഹാഷ്യത്തുൽ ജമലിലൊക്കെ സുന്നത്താണ്, നോമ്പ് സുന്നത്താണ്, അതിൽ തർക്കമൊന്നുമില്ല, സുന്നികൾക്ക് തർക്കമൊന്നുമില്ല, സുന്നത്താണ്. പക്ഷേ മോക്കതായ സുന്നത്തിൻ്റെ കൂട്ടത്തിലൊന്നും ഈ നോമ്പിനെ പരിചയപ്പെടുത്തുന്നില്ല. അപ്പോൾ പിന്നെ ഫത്ഹുൽ അല്ലാമിൽ യതാഅക്കദ് എന്ന് പ്രയോഗിച്ചതോ? അതാണ് ഞാൻ പറയുന്നത് നൗഷാദിന് ഫിഖിനെ പറ്റി ഒരു പിടിപാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഫത്ഹുൽ അല്ലാമിൽ യതാഅക്കദു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തായിത്തീരും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഷാഫി മദ്ഹബിലെ രണ്ടാം ഷാഫി എന്ന് അറിയപ്പെടുന്ന ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ കിതാബാണ് മിൻഹാജ് ത്വാലിബീൻ. ഈ മിൻഹാജ് ത്വാലിബീനിലെ ഒരു ഷറഹാണ് നമ്മളൊക്കെ പഠിക്കുന്ന കൻസുർ റാഗിബീൻ മഹല്ലി എന്ന് പറയുന്ന ഷറഹ്. ഇതിൻ്റെ 221-ാമത്തെ പേജിൽ ഈ കിതാബിൻ്റെ, നമ്മളൊക്കെ പള്ളി ദർസ് പഠിക്കുന്ന കിതാബ് 221 മഹല്ലി, ഈ മഹല്ലി എന്ന കിതാബിൽ നമുക്കറിയാം ജമാഅത്ത് സുന്നത്താണ്, സ്ത്രീകൾക്കും അല്ല പുരുഷന്മാർക്ക് ജമാഅത്ത് സുന്നത്താണ്, ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്താണ്. അപ്പോൾ ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ ഫളിനെ പറ്റിയും അതിനെപ്പറ്റി വിശദീകരിക്കുന്നിടത്ത് മഹാനവർ പറയുന്നു, വലാ യതഅക്കദു നദ്ബുൽ നിസാഇ തഅക്കുദഹു ലിരിജാലി, പുരുഷന്മാർക്ക് ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്താണ്. അവിടെ യതഅക്കദു എന്ന് പ്രയോഗിക്കുന്നുണ്ട്. ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല, വിശദീകരിച്ച് പറയുന്നില്ല. അവിടെ ഈ യതഅക്കദു എന്ന പ്രയോഗം, ഈ പ്രയോഗത്തെ പറ്റി ഇവിടെ പറഞ്ഞത് കാണാൻ കഴിയും. ഫയുക്റഹു എന്ന വാക്ക് വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, യുഫീദു അന്നഹ ഗൈറു മുഅക്കദത്തിൻ ഫി ഹഖി നിസാഇ, സ്ത്രീകൾക്കത് സുന്നത്താണ് ജമാഅത്തായി നിസ്കരിക്കൽ, നിസ്കാരം ളുഹുർ അസർ മഗ്രിബൊക്കെ ജമാഅത്തായി നിസ്കരിക്കൽ സ്ത്രീകൾക്ക് സുന്നത്താണ്, പക്ഷെ മുഅക്കദ സുന്നത്തല്ല. അബിഹി സൊറഹ ഫിൽ ഉബാബി വഗൈരിഹി എന്ന് പറഞ്ഞിട്ട് പറയും, ഫയുഹ്മലു തഅകീദു ഫി കലാമിൽ മുസന്നിഫി അലാ മുജറദുൻ നദിബി, അലാ മുജറദിൻ നദിബി. അപ്പോൾ ഫയുഹ്മലു കലാമുൽ മുസന്നിഫി അലാ മുജറദിൻ നദിബി. അപ്പോൾ ഈ യതഅക്കദു എന്ന പദം കാണുമ്പോൾ നൗഷാദ് ബേജാറാവണ്ട, ചില സന്ദർഭങ്ങളിൽ ഫുഖഹ യതഅക്കദുന് വെറും സുന്നത്ത് എന്ന അർത്ഥം കൊടുക്കും. അതിന് ഉദാഹരണമാണ് ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ വാക്കിലെ യതഅക്കദു എന്ന പദം കാണുമ്പോൾ അത് വെറും സുന്നത്ത് എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഫുഖഹാ പണ്ഡിതന്മാർ യതഅക്കദു എന്ന പദം പ്രയോഗിക്കുമ്പോൾ എന്തിന് പ്രയോഗിക്കും? അത് വെറും സുന്നത്ത് എന്ന അർത്ഥത്തിൽ ഫുഖഹാ പ്രയോഗിക്കാറുണ്ട്. ഇനി അതാണ് നമ്മൾ പറയുന്നത്, അവിടെ യതഅക്കദ് എന്ന് പറയുമ്പോൾ സുന്നത്ത് എന്ന അർത്ഥം ഉണ്ടാവുള്ളൂ, ആ അർത്ഥം പ്രയോഗിച്ചാൽ മതി.
അപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ കമാഫിൽ ബാജൂരി എന്ന് പറഞ്ഞാൽ ബാജൂരി ഇസ്തഹബു എന്നാണ്. അപ്പോൾ എത്താക്കു എന്ന് പറയുമ്പോൾ ഇവിടെ സുന്നത്ത്, ശക്തമായ സുന്നത്തിന് അർത്ഥം കൊടുക്കേണ്ടതില്ല. ഇവിടെ എന്ത് അർത്ഥം കൊടുത്താൽ മതി? സുന്നത്തിന് കൊടുത്താൽ മതി. കാരണം കല്ലൂബിലാണ് വിശദീകരിക്കുന്നത്. ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ വാക്കിൽ എന്ത് യഥാക്കത് എന്ന് പറയുമ്പോൾ മുജറദ് നദ്ബ് എന്നാണ്. അപ്പോൾ ഫുഖഹായിൻ്റെ വാക്കുകളിൽ യഥാക്കത് എന്ന് അർത്ഥം പറയുമ്പോൾ ചില സന്ദർഭങ്ങളിൽ യഥാക്കത് എന്ന് പറയുമ്പോൾ സുന്നത്ത് എന്ന് അർത്ഥം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫത്ഹുൽ അല്ലാമിൽ യഥാക്കത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്ത് കൊടുത്താൽ മതി? സുന്നത്ത് എന്ന് അർത്ഥം കൊടുത്താൽ മതി. ശക്തമായ സുന്നത്താന്ന് കൊടുക്കേണ്ടതില്ല. ആ മുത്തലക്ക നിലക്ക് യഥാക്കതു എന്ന് കാണുമ്പോൾ തൊട്ടപ്പുറത്ത് യുന്തബു എന്നോ യുസന്നു എന്നോ അങ്ങനൊന്നും ഇല്ലാതെ വെറും യഥാക്കത് എന്ന് അർത്ഥം കാണുമ്പോൾ ഈ അർത്ഥം കൊടുത്താൽ മതി നൗഷാദെ, സുന്നത്തിന് അർത്ഥം കൊടുത്താൽ മതി. അതാണ് നമ്മൾ പറയുന്നത് ഫിഖിൻ്റെ കിതാബുകളൊന്നും പഠിക്കാത്ത ഒരു പ്രശ്നമാണെന്നുള്ളത്. കാരണം ഈ ഫത്ഹുൽ അല്ലാമിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് പറയുന്നത്. ഇതേ ഇബാറത്തിൻ്റെ അവിടെ യഥാക്കതു സൗമു യൗമിൽ മിഅ്റാജ് എന്ന് പറഞ്ഞിട്ട് കമാഫിൽ ബാജൂരി എന്ന് പറയുന്നത്. അപ്പോൾ ബാജൂരിൽ ഉള്ളതുപോലെ എന്ന് പറഞ്ഞാൽ ബാജൂരിൽ യുസ്തഹബു എന്നുള്ളൂ, അല്ലെങ്കിൽ ബാജൂരിൽ മുഅക്കദ സുന്നത്തെന്ന് പറയണം, കാണണം. അതവിടെ കാണുന്നില്ലല്ലോ. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയ യത്താക്കതിൻ്റെ അർത്ഥം യുസ്തഹബു സുന്നത്ത് എന്നർത്ഥം ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ഇതാണ് പറയുന്നത് നൗഷാദേ, താങ്കൾക്ക് ഫിഖീൻ്റെ ഇബാറത്തുകൾ ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇമാമികൾ കളിയാക്കുന്നതിൽ ഒരുപാട് മിസ്റ്റേക്ക് വന്നതാണ്. ഇമാമിങ്ങളെ കളിയാക്കിയപ്പോൾ അതിൽ വന്ന ഒരു ചില അബദ്ധങ്ങളാണ്. ഫിഖ് മനസ്സിലാക്കാൻ ഒരുപാട് പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താണ്? മുൻകാലത്തിലെ ഇമാമിങ്ങളെ ഇനി നൗഷാദിന് പറയാനുള്ളത്, നമ്മൾ ഫത്വ കൊടുക്കുമ്പോഴും പറയേണ്ടതും ഹിജറ നമ്മൾ ഏത് ഇമാമിൻ്റെ വാക്കാണ് കൊടുക്കേണ്ടത്? ഫവായിദുൽ മക്കിയ എന്ന് പറയുന്ന കിതാബുണ്ട്. ആ കിതാബ് നൗഷാദ് മുത്താല ചെയ്യേണ്ടതായിരുന്നു. നമ്മൾ മസ്അല പറയേണ്ടതും അവലംബിക്കേണ്ടതും ആരുടെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ടാണ്? ഇനി ബഹുമാനപ്പെട്ട കുർദി ഇമാമിൻ്റെ അൽ ഫവായിദുൽ മദനിയ അതും കൂടി നോക്കിക്കൂടായിരുന്നോ? അതിലൊക്കെ പറയുന്നുണ്ട് നമ്മൾ മസ്അല പറയേണ്ടത്, ഫത്വ പറയേണ്ടത്, ഫത്വ കൊടുക്കേണ്ടത് ഏത് ഇമാമിൻ്റെ കിതാബ് പ്രകാരമാണ് എന്നുള്ളത്, ഏതൊക്കെ ഇമാമിങ്ങളുടെ കിതാബിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഫത്വ കൊടുക്കേണ്ടത് എന്ന് കിതാബുകൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതൊക്കെ നോക്കിയിട്ട് പറയേണ്ടതായിരുന്നു നൗഷാദെ. ഇതൊന്നും നോക്കാതെ ഇതൊന്നും പറയാതെ വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ എന്തൊക്കെയോ കിട്ടി പറയാണ്. എന്തിനാണ് ഈ മുഅക്കദല്ലാത്തൊരു സുന്നത്തിനെ മുഅക്കദാക്കി മാറ്റുന്നത്? ദീനിൽ പച്ചക്ക് വെള്ളം ചേർക്കുകയല്ലേ? എന്തിനാണ്? ഒരു പണ്ഡിത വിഭാഗത്തെയും പ്രസ്ഥാനങ്ങളെയും കളിയാക്കുവാനും പരിഹസിക്കുവാനും വേണ്ടിയിട്ടാണ് ഈ മുഅക്കദല്ലാത്തൊരു സുന്നത്തെ മുഅക്കദാന്ന് പച്ചക്ക് കളവ് പറയുന്നത്. ഈ കിതാബികൾ കിതാബ് നോക്കാൻ മനസ്സിലാക്കാതെ ഇനി ഫത്ഹുൽ അല്ലാമ നോക്കിയാൽ തന്നെ ബോധ്യപ്പെടും. അവിടെ എത്താക്കോ അത് മിൻ അവലി ആദ്യം മുതൽ 5 വാള്യങ്ങളുടെ കിതാബാണ്. അത് ആദ്യം മുതൽ അവസാനം വരെ നോക്കട്ടെ. യമനി പണ്ഡിതനാണ്, ഹിജ്റ 1300-കളിൽ വഫാത്തായ ഒരു പണ്ഡിതനാണ്, ശരിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കിതാബുകൾ നോക്കട്ടെ, ആദ്യം മുതൽ അവസാനം വരെ നോക്കും, മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം യഥാക്കത് എന്ന അർത്ഥം എങ്ങനെ പ്രയോഗിച്ചത് എന്നുള്ളത് ബോധ്യപ്പെടും. അതൊന്നും നോക്കിയിട്ടുണ്ടാവില്ല നൗഷാദ്. നോക്കാതെ എന്തെല്ലാം വിളിച്ചു പറയുകയാണ്.
അപ്പോൾ ചുരുക്കി പറയുമ്പോൾ നൗഷാദ് പറയും, മുഅക്കദായ സുന്നത്താവണമെങ്കിൽ സ്വഹിയായ ഹദീസിലൂടെ അവിടെ പ്രേരണ ഉണ്ടാവണം. അത് നമുക്ക് ഫത്താവൽ കുബറിൽ ബോധ്യപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ മുഅക്കദായ സുന്നത്താവണമെങ്കിൽ വേറെയും ചില കാരണങ്ങളുണ്ടാവണം. ഇനി മുഅക്കദ സുന്നത്ത് ഒരുപാട് കസീർ, ഒരുപാട് ഗുണങ്ങളും കൂലികളും കിട്ടണമെങ്കിലും എന്നാൽ സ്വഹിയായ ഹദീസിലൂടെ സ്ഥിരപ്പെടണം. മറ്റൊന്നുള്ളത് പിന്നെ എന്താ യഥാക്കത് എന്ന പ്രയോഗം, ആ പ്രയോഗത്തിൻ്റെ ഇസ്തിലാഹ് നൗഷാദ് മനസ്സിലാക്കുന്നിടത്ത് മിസ്റ്റേക്ക് പറ്റിയതാണ്. സഹോദരന്മാരെ, സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.